ജലീൽ-ഫിറോസ് തർക്കത്തിൽ യൂത്ത് ലീഗ് നേതാവ് പ്രതിക്കൂട്ടിൽ. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും മുൻമന്ത്രി കെ ടി ജലീലിന് ചോർത്തി നൽകിയിട്ടില്ലെന്ന് തിരുവേഗപ്പുറ യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സുഹൈൽ തച്ചറടി. ജലീൽ പഴയ സുഹൃത്താണ്, ഇപ്പോഴും ബന്ധമുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും സംസാരിക്കാറില്ല. താൻ ജലീലുമായി സംസാരിക്കുന്നത് സുഹൃത്താണ് റെക്കോർഡ് ചെയ്തത്. തനിക്കെതിരെ പാർട്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തന്നെ അപകീർത്തിപ്പെടുത്തുകയും വാർത്താസമ്മേളനം നടത്തുകയും ഫേസ്ബുക്ക് പോസ്റ്റിടുകയും ചെയ്ത ജലീലിനെതിരെ നേതൃത്വവുമായി ആലോചിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സുഹൈൽ പറഞ്ഞു.
അല്ല, അതിപ്പോൾ ജലീൽ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് ഉണ്ടയില്ലാത്ത വെടികൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വെടിയായിട്ട് ഇതിനെ കണ്ടാൽ മതി. നിലവിൽ സുഹൈൽ തന്നെയാണ് തിരുവേഗപ്പുറ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ്. ഒരു തരത്തിലുള്ള നടപടികളും ഏഹ്, സംഘടനാപരമായിട്ട് ജ- ഈ സുഹൈലിനെതിരെ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഒരു പാർട്ടി സംവിധാനം അനുസരിച്ച് ഒരു നടപടി എടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. ആ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം എടുത്താൽ, നടപടിയെടുത്താൽ പാർട്ടി മുഖപത്രമായി മുഖപത്രത്തിൽ അതിൻ്റെ വാർത്ത വരും. അത്തരത്തിൽ വല്ല വാർത്തയും ജലീലിൻ്റെ കൈവശം ഉ- ഉണ്ടോ എന്നുള്ളത് ജലീലാണ് പറയേണ്ടത്. നിലവിൽ ഏഹ്, ജലീൽ ഇപ്പോൾ ലീഗിൻ്റെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് കെ ടി ജലീലാണ്. ആ രീതിയിലാണല്ലോ ജലീൽ പറയുന്നത്. ആ രീതിയിൽ സംസ്ഥാനത്തെ യൂത്ത് ലീഗിൻ്റെ പഴയ സെക്രട്ടറി എന്ന രീതിയിൽ എന്തെങ്കിലും നടപടി എടുത്തോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. നിലവിൽ ജില്ലാ കമ്മിറ്റിയോ ഏഹ്, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയോ അത്തരത്തിലുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല. സുഹൈൽ ഇതാ എൻ്റെ കൂടെ ഉണ്ട്. ഇല്ല, അങ്ങനെ ഒരു ഇപ്പൊ, ഈ നിരന്തര ഇദ്ദേഹം സുഹൈൽ അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നമ്മുടെ ഒരു പ്രവർത്തകനാണ്. അത് അതിൽ ഒരു പരാതി ആ രീതിയിൽ ഉണ്ടായിട്ടില്ല. ജി- വ്യക്തിബന്ധങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. പക്ഷെ സംഘടനാപരമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഇല്ല ഇല്ല
ജലീൽ പറഞ്ഞതല്ലാതെ മറ്റൊരു പരാതിയില്ല.
ഏ
ജലീൽ പറഞ്ഞതല്ല മറ്റൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിലവിൽ തിരുവേഗപ്പുറ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ഞാനാണ്. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് മാസം ഈ ഡയാലിസിസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് ഒരു മെഗാ ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു രണ്ട് മാസം ഞാൻ അത് എൻ്റെ സഹപ്രവർത്തകനായ ഹനീഫ, വൈസ് പ്രസിഡന്റാണ് യൂത്ത് ലീഗിൻ്റെ, അവനക്ക് ചാർജ് കൊടുത്തു. അതാണ് ഈ ടി ഹനീഫ എന്ന് പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട് അത്രേ പറയുന്നത്.
അതേസമയം സുഹൈലിനെ പുറത്താക്കിയിട്ടില്ലെന്ന് യൂത്ത് ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ തങ്ങളും വ്യക്തമാക്കി. ജലീലിന്റെ ആരോപണമല്ലാതെ സുഹൈലിനെതിരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. പരാതി ലഭിച്ചാൽ അന്വേഷിക്കുമെന്നും മുസ്തഫ പറഞ്ഞു. U T V news, Palakkad.